പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, നമസ്കാരം എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നതിനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാക്കപ്പെട്ട ഒരു കർമ്മമാണ് നമസ്കാരം. യാത്രാവേളയിലും രോഗിയായിരിക്കുമ്പോഴും അതിൽ പലതരം ഇളവുകൾ നൽകിയിട്ടുണ്ട് എന്ന് ഉണ്ടെങ്കിൽ പോലും ഒരിക്കലും ഒഴിച്ചുകൂടാൻ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ് നമസ്കാരം. സൂറത്ത് മാഇദയിലെ നൂറ്റി മൂന്നാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. നിശ്ചയമായി നമസ്കാരം സത്യവിശ്വാസികളുടെ മേൽ സമയം നിർണ്ണയിക്കപ്പെട്ട ഒരു നിർബന്ധ കർമ്മമാകുന്നു. യുദ്ധവേളയിൽ പോലും ജമാഅത്തായി കൂടി നമസ്കരിക്കുന്നതിനാണ് അള്ളാഹു നമ്മോട് കൽപ്പിച്ചിരിക്കുന്നത്. എന്തിനാണ് നമസ്കരിക്കുന്നത്? അതെ, അള്ളാഹുവിനെ ഓർക്കുന്നതിന് വേണ്ടിയാണ് നാം നമസ്കരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മറ്റെല്ലാ ചിന്തകളും മാറ്റിവെച്ചുകൊണ്ട് അള്ളാഹുവിൽ മാത്രമായിരിക്കണം നമ്മുടെ ചിന്ത. നമ്മുടെ ചിന്ത അള്ളാഹുവിൽ മാത്രം അർപ്പിച്ചുകൊണ്ടും അതുപോലെ തന്നെ മറ്റുള്ളവർ കാണുന്നതിന് വേണ്ടിയോ നമ്മുടെ നാട്ടിൽ വലിയ പദവി ലഭിക്കുന്നതിന് വേണ്ടിയോ അല്ലാതെ അള്ളാഹുവിന്റെ പ്രീതിയും സ്വർഗവും മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് നാം നമസ്കരിക്കുക, ഭയഭക്തിയോടെ നമസ്കരിക്കുക. അപ്പോഴാണ് നമ്മുടെ നമസ്കാരം കൃത്യമായി നിർവഹിക്കപ്പെടുന്നത്. അള്ളാഹു പറയുന്നു, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. ഭയഭക്തിയോടെ നമസ്കരിക്കുന്ന സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ നാം നാം നമ്മുടെ നമസ്കാരം മനഃപൂർവ്വം അതിന്റെ അവസാന സമയത്തേക്ക് മാറ്റിവെക്കുക എന്നുള്ളതും ഒരു വിശ്വാസിക്ക് അനുവദനീയമായ ഒന്നല്ല. നമസ്കാരം അതിന്റെ കൃത്യസമയത്ത് തന്നെ നിർവഹിക്കേണ്ടതാണ്. ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. عن عبد الله بن مسعود رضي الله عنه قال: سألت النبي صلى الله عليه وسلم أي عمل أحب إلى الله؟ قال: الصلاة على وقتها. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം ഏതാണ്? അദ്ദേഹം പറഞ്ഞു, അസ്സലാത്തു അലാ വഖതിഹ, നമസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കുക.
ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലൈഹി വസല്ലമ സ്വഹാബികളോട് ചോദിച്ചു, ഒരാൾ ഒരു പുഴ ഒരു പുഴയിൽ പോയി അഞ്ചു നേരവും മുങ്ങിക്കുളിക്കുകയാണെന്നിരിക്കട്ടെ, എങ്കിൽ പിന്നെ അയാളുടെ അയാളുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു മാലിന്യം അവശേഷിക്കുമോ? സ്വഹാബികൾ പറഞ്ഞു, ഇല്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഞ്ചു നേരത്തെ നമസ്കാരം ഇതുപോലെ തന്നെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.